ഹലോ, SANASALIH WORLDിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സെക്കൻഡ് പാർട്ടിൽ അവിലിനെ നെറ്റിലേക്ക് ഇടുന്നതാണ് കണ്ടത്. ഇത് തേർഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ അവിൽ നെറ്റിലേക്ക് ഇടുന്നത് നമ്മൾ അതിൻ്റെ ഉമി കളയാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ആ ചെറിയ ഹോളിൽ കൂടെ വരുന്ന ഒരു പൊടി പൊടി പോലുള്ള ഉമി മാത്രമേ താഴത്തേക്ക് വീഴുകയുള്ളൂ. നമ്മളിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇനി ചേറാറുണ്ട് കേട്ടോ. ചേറിയാലാണ് നമുക്കത് നല്ല വൃത്തിയിൽ, ഒന്നും കൂടി നല്ല വൃത്തിയിൽ കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നല്ല വറവായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്. അവിടെ നിന്ന് തന്നെ നമ്മളിങ്ങനെ ആ നെറ്റിൽ തന്നെ എടുത്ത് കഴിച്ചോണ്ടേ ഇരിക്കണം. പൊടി പോയ പാടിനെ എടുത്ത് കഴിച്ചോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പാക്കറ്റിൽ അവിൽ വാങ്ങി അത് പഴം കൂട്ടിയിട്ടോ അല്ലെങ്കിൽ തേങ്ങ കൂട്ടിയിട്ടൊക്കെ കഴിക്കുമ്പോൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല ഇത് ഇത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. സിമ്പിളല്ല, നമ്മുടെ തന്നെ നാട്ടിലെ മില്ലുകളിൽ നിന്നാണ് ഈ അവിലെല്ലാം ഇടിച്ച് പാക്കറ്റായിട്ട് വരുന്നത് എന്നുള്ളത് നം എനിക്കൊക്കെ പുതിയ പുതിയ അറിവുകളായിരുന്നു കേട്ടോ. അതും ഈ ഒരു കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമാണ്. നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ കടകളിലെല്ലാം പോയിട്ട് തക്കാളി, പച്ചമുളക്, കുമ്പളങ്ങ, അങ്ങനെ വെണ്ടക്ക എന്ന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ അതെല്ലാം നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ടായി കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കരമാണ് കേട്ടോ. അത് അന്നത്തെ കാലത്തൊന്നും നമുക്കത് വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ ഉണ്ടായിരുന്നില്ല. തക്കാളിയൊക്കെ ഫസ്റ്റ് ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ടായപ്പോൾ എനിക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര പൊലിവായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ അവിലുണ്ടായ കാര്യം പറയുകയാണെങ്കിൽ കേട്ടോ. അവിൽ ഫസ്റ്റ് ടൈമിലൊക്കെ മില്ലിൽ വന്നിട്ട് ഇടിച്ച് കാണും, ഇടിച്ച് നമ്മൾ അവിലാക്കി വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര മനോഹരമാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്തായാലും ഇതാ ഇപ്പോൾ അവിൽ നമ്മൾ നമ്മുടേതായ ചാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവരെ ചാക്കിൽ നിന്ന് നമ്മുടെ ചാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് എത്ര വെയിറ്റ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇരുപത്തിയേഴ് കിലോ നെല്ലാണ് നമ്മൾ കൊടുത്തത്. എത്ര മാത്രം അവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം കേട്ടോ. അതേ മെഷീനിൽ തന്നെ നമ്മൾ തൂക്കി നോക്കുകയാണ് കേട്ടോ എത്ര കിലോ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ആകെ കിട്ടിയിരിക്കുന്നത് പതിനാല് കിലോനാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചത് അറുപത് കിലോനാണ്. അറുപത് കിലോയിൽ പകുതിയോളം ഈ പറഞ്ഞ പോലെ പന്നി തിന്നു പോയി. പന്നി തിന്നിട്ടല്ല, നിരപ്പാക്കിയിട്ട് പോയി, നിരത്തിപ്പോയി എന്ന് പറയില്ലേ. ഇത് ബാക്കി നമുക്ക് പതിനാല് കിലോ അവിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളെ കഴുകി ഉണക്കിയ, കഴുകി വരച്ചെന്ന രാധ ചേച്ചിനെ തന്നെ നമ്മൾ വിളിച്ചിരിക്കുകയാണ് കേട്ടോ ചേറാൻ വേണ്ടിയിട്ട്. എനിക്ക് ചേറാനറിയില്ല, ഓക്കെ. അപ്പോൾ ചേറാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. നന്നായിട്ട് രാധ ചേച്ചി ആകുമ്പോൾ നന്നായിട്ട് ചേറി തരികയും ചെയ്യും, നല്ല വൃത്തിയാക്കി തരും. ആ മില്ലിലുള്ള നെറ്റിലിട്ടപ്പോൾ അതിൻ്റെ പൊടി മാത്രമേ താഴത്തേക്ക് പോയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഉമ്മിയൊക്കെ ചേറിയെടുക്കണം, എങ്കിൽ നമ്മ എങ്കിൽ മാത്രമേ നമ്മളത് തേങ്ങയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ ഉമ്മി ഇങ്ങനെ വേറെ വേറെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അത് കഴിയുന്നത്ര നമുക്ക് ആ ഉമ്മി ചേറി കളയണം കേട്ടോ. പിന്നെ ഒരു കാര്യമുള്ളത്, സെക്കൻഡ് പാർട്ട് ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു അവിൽ അയച്ചു തരുമോ, ഒരു മൂന്ന് കിലോ നാല് കിലോ അല്ലെങ്കിൽ ഒരു ഒരു കിലോനെങ്കിലും താത്ത അയച്ചു തരുമോ എന്നുള്ളത് വാട്സപ്പിൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, വെയിറ്റ് നോക്കിയല്ലോ, പതിനാല് കിലോനാണ് ആകെ നമുക്ക് അവിൽ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ആർക്കും കൊടുക്കാനില്ല, ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം. അപ്പോൾ അവിലിൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കൃഷിയെക്കുറിച്ചുള്ള പുതിയ വീഡിയോകൾക്കായി പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Okay, bye.